بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. അപ്പം നിങ്ങൾ ഈ മൊബൈലിലൂടെ ഈ അറബി ദർസുകൾ പഠിക്കാൻ രണ്ട് രീതികൾ മനസ്സിലാക്കിയല്ലോ. എങ്ങനെയാണ് ദർസ് കേൾക്കുമ്പോൾ തന്നെ പി ഡി എഫ് നോക്കാമെന്ന്. ആ രണ്ട് രീതിയിൽ ഏത് രീതിയാണ് നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ളത് അത് ഉപയോഗപ്പെടുത്താം ഇൻഷാ അല്ലാ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ആ രണ്ട് രീതികളും ഇല്ലെങ്കിൽ നിങ്ങളെ മൊബൈൽ ഫോണിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുക, ഏത് രീതിയാണ് ഉള്ളത് അതനുസരിച്ച് നിങ്ങളെന്ത് ചെയ്യണം, ദർസ് കേൾക്കുമ്പോൾ തന്നെ പി ഡി എഫും നോക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഏറ്റവും നല്ല രീതി, മൊബൈൽ ഫോണിനേക്കാൾ നല്ല രീതി നിങ്ങൾ കമ്പ്യൂട്ടറിലൂടെ നോക്കി പഠിക്കുന്നതാണ്. ഡെസ്ക്ടോപ്പോ അല്ലെങ്കിൽ ലാ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ടാബ്ലറ്റോ നിങ്ങളടുത്തുണ്ടെങ്കിൽ അതുവഴി പഠിക്കുന്നതാണ് മൊബൈൽ ഫോണിൽ കൂടെ പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും ഹൈറ്. ബാറക്കല്ലാഹു ഫീക്കും. നിങ്ങളെ കൈമേൽ ബുക്കും പേനയും ഉണ്ടാകണം. എഴുതി എഴുതി പഠിക്കണം, എഴുതി എഴുതി ആവർത്തിച്ച് എഴുതി പഠിക്കണം. അപ്പോഴാണ് ശരിക്കും മനസ്സിൽ ഉറച്ചു നിൽക്കുക, അപ്പോഴാണ് തെറ്റില്ലാണ്ട് പഠിക്കുക. എഴുതി പഠിക്കുമ്പോഴേ നമുക്ക് അക്ഷരത്തെറ്റുകളും എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. കാരണം എഴുതി പഠിക്കുമ്പോൾ അക്ഷരത്തെറ്റുകളും ഉണ്ടാവാ ഉണ്ടാകാൻ പാടില്ലല്ലോ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ ഡെസ്ക്ടോപ്പോ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ടാബ്ലറ്റ് അങ്ങനത്തെ കമ്പ്യൂട്ടർ വഴി പഠിക്കുന്നതായിരിക്കും ഖൈറ്. കൈമിലെ ബുക്കും പേനയും ഉണ്ടാകണം ഇൻഷാ അല്ലാ. എഴുതി പഠിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അതിന് കഴിയില്ലെങ്കിൽ ഇൻഷാ അല്ലാ മൊബൈൽ ഫോൺ വഴി ദർസ് കേൾക്കുമ്പോൾ തന്നെ പി ഡി എഫ് നോക്കിയിട്ട് ബാറക്കല്ലാഹു ഫീക്കും പി ഡി എഫ് ഒപ്പം നോക്കിയിട്ട് പഠിക്കുക. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.